മുത്തേ, നല്ല എട്ടിന്റെ പണി കിട്ടിയിട്ടുള്ളത്. രാവിലെ മുതൽ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുകയാണ്, മൂഞ്ചി തെറ്റിയിട്ടുള്ളത്. എന്റെ ക്രിപ്റ്റോ സ്കാമായി. ഇത് ആരെങ്കിലും നല്ല നോളജുള്ള നല്ല ക്രിപ്റ്റോ എക്സ്പേർട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കുക. അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളെ അറിവിൽ ആരെങ്കിലും നല്ല ബേസിക് നോളേജ് ഉള്ള ആരും വേണ്ട. ഞാൻ കുറേ ആൾക്കാരോട് സംസാരിച്ച് സൊല്യൂഷൻ ഇല്ല. ഈ നല്ല എക്സ്പേർട്ട് ആയിട്ടുള്ള ക്രിപ്റ്റോ നോളേജ് നല്ലോണമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് നമ്പർ ഷെയർ ചെയ്യ്, അല്ലെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് അയക്ക്. ഓക്കെ, ഇത്
കഴിഞ്ഞ ദിവസം നമ്മുടെ തൊപ്പി ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലും യൂട്യൂബ് ലൈവിലൊക്കെ വന്നിട്ട് ക്രിപ്റ്റോ സ്കാം നടന്ന അദ്ദേഹത്തിന്റെ കുറെ കാശ് നഷ്ടപ്പെട്ടു എന്നും പറഞ്ഞ് അദ്ദേഹം കരയുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു 50 ലക്ഷം മുതൽ 1 കോടി രൂപ അദ്ദേഹം അതിൽ ഇൻവെസ്റ്റ് ചെയ്ത് നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, അദ്ദേഹത്തിന്റെ ഒരു സംസാരമൊക്കെ കണ്ടിട്ട്. ഇത് റെഡ് ബുൾ സ്കാം ആണെന്നും പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ അവകാശപ്പെടുന്നുണ്ട്. അപ്പം ഈ റെഡ് ബുൾ സ്കാം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഏതെങ്കിലും സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ യൂട്യൂബ് ഇൻഫ്ലുവൻസേഴ്സ്, ഇൻസ്റ്റയിലൊക്കെ ഉള്ള ആൾക്കാരെ ഉപയോഗിച്ച് ഏതെങ്കിലും ക്രിപ്റ്റോ കറൻസി ഉണ്ടാക്കുന്ന കമ്പനിക്കാർ സമീപിക്കുകയും അവരെ വെച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്ത് പുതിയ കുറേ വ്യൂവേഴ്സിനെ ഇൻവെസ്റ്റേഴ്സ് ആയിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കും. അവസാനം എല്ലാവരുടെ കാശുമായിട്ട് കമ്പനി മുങ്ങുന്ന ഒരു സ്കാം ടൈപ്പാണ് റെഡ് ബുൾ എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ എനിക്ക് തോന്നുന്നു അതേപോലെ ഒരു സ്കാം നടത്താൻ വന്നിട്ട് അത്യാവശ്യം അവർക്ക് വേണ്ട രീതിയിൽ കാശ് കിട്ടിയപ്പം ഇവിടെ തൊപ്പിയെ തേച്ചിട്ട് അവന്മാർ പോയതാണോ എന്ന് നല്ല സംശയം ഉണ്ട്. പിന്നെ ഒരുപാട് പേര് പറയുന്ന തൊപ്പി ഇത് വെറും ഡ്രാമയായിട്ട് അഭിനയിക്കുകയാണെന്നും തൊപ്പിയെ അങ്ങനെ കുറ്റപ്പെടുത്തി ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട്. ഈ ഇപ്പം സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു സംഭവമാണ് ഈ ഗാംബ്ലിംഗ് സ്കാം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇതേപോലെ ക്രിപ്റ്റോ കറൻസി സ്കാം എന്ന് പറയുന്നത്. നിങ്ങൾ ഇൻസ്റ്റയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചുമ്മാ ഇങ്ങനെ പൈസ ഉണ്ടാക്കുന്നു, സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഇങ്ങനെ പൈസ ഉണ്ടാക്കാം, അങ്ങനെ പൈസ ഉണ്ടാക്കാം എന്നുള്ള ഒരുപാട് അഡ്വർടൈസിംഗ് ഒക്കെ കാണുന്നുണ്ട്. അപ്പം ഇതുപോലെ ഈ ക്രിപ്റ്റോയിൽ ഇൻവെസ്റ്റ് ചെയ്ത തൊപ്പി 2-3 ദിവസം മുന്നേ ലൈവിൽ വന്നിട്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ കോയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് ഏത് കോയിനാണെന്ന് പറയില്ല, ബിറ്റ് കോയിൻ അല്ല, ബിറ്റ് കോയിൻ അല്ല, വേറെ കോയിലിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ട്രേഡിംഗിൽ ഇതിലൊക്കെ ഇറങ്ങുന്നുണ്ട്. ഇപ്പം അല്ല, കുറച്ച് സമയം കഴിഞ്ഞാൽ. പക്ഷേ ഞാനൊരു കോയിൻ വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഞാൻ വലിയ റിസ്ക് എടുത്തു. കാരണം ആ കോയിൻ മുകളിലേക്ക് പോകുന്ന അത്രയും ഉറപ്പെനിക്ക് കിട്ടി, അത്രയും ഉറപ്പെനിക്ക് കിട്ടി. ഞാൻ മൊത്തം എന്റെ ഓൾമോസ്റ്റ് എന്റെ ഒരു എന്റെ കയ്യിലുള്ള ഓൾമോസ്റ്റ് ഉള്ളതെല്ലാം ഞാൻ കോയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. മുത്തേ കുറച്ച് ദിവസം ഡോജ് കോയിൻ, ഡോജ് കോയിൻ എന്നല്ല, ഇല്ല ഇല്ല.
എടീ, അപ്പൊ തൊപ്പി ഏതോ വലിയ കറൻസിയിൽ ഇൻവെസ്റ്റ് ചെയ്തു, ആ കറൻസി പറയില്ല, അദ്ദേഹം മാസങ്ങൾ കഴിയുമ്പോൾ ബില്യണറായി മാറുമെന്നൊക്കെയാണ് അദ്ദേഹം അവകാശപ്പെട്ടത്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് ഒരാഴ്ച കൊണ്ടോ 2 മാസം കൊണ്ടോ ഒന്നും ഈ ഇൻവെസ്റ്റ്മെന്റോ അല്ലെങ്കിൽ ക്രിപ്റ്റോയെ കുറിച്ചൊന്നും നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റൂല എന്നുള്ളത് 100% ഉറപ്പ് തരാം. ഇതൊക്കെ 6 മാസത്തിന് മുകളിലും ഒരു വർഷത്തോളം ആൾക്കാർ കഷ്ടപ്പെട്ടും ഒരുപാട് നഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെയാണ് ഇതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് പഠിക്കുന്നത് തന്നെ, ഈ ട്രേഡിങ്ങിനെ കുറിച്ചൊക്കെ പഠിക്കുന്നത്. രണ്ടാമത്തെ കേസ് എന്ന് വെച്ചാൽ തൊപ്പി ഈ വീഡിയോയിൽ പറയുന്നുണ്ട്, എനിക്ക് നഷ്ടപ്പെട്ട കാശ് ഒന്നിലും ഞാൻ എന്റെ BMW വിറ്റ് ഞാൻ ഉണ്ടാക്കും, അല്ലെങ്കിൽ ഞാൻ തന്നെ ഈ പറയുന്ന ലൈവ് ചെയ്തും അല്ലെങ്കിൽ ഗെയിം ലൈവ് ചെയ്തൊക്കെ അതിനുള്ള പൈസ എനിക്ക് 5-6 മാസം കൊണ്ട് തിരിച്ചു കിട്ടുമെന്നൊക്കെ തൊപ്പി അവകാശപ്പെടുന്നുണ്ട്. പക്ഷേ സാധാരണക്കാരന്റെ കയ്യിൽ നിന്ന് ഇത്രയും പൈസ പോവുകയാണെങ്കിൽ അവസാനം മൂഞ്ചി കുത്തിക്കൊണ്ടിരിക്കും, മനസ്സിലായ? അതുകൊണ്ട് നിങ്ങൾക്ക് ഈ മാങ്ങാണ്ടി ഏത് മാങ്ങ ഏതെന്ന് അറിഞ്ഞുകൂടാത്ത ഇൻഫ്ലുവൻസേഴ്സ് വന്നിരുന്ന് പറയുന്നതും കേട്ടിട്ട് നിങ്ങൾ ഒരിടത്തും പോയി പൈസയൊന്നും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നാണ് എനിക്ക് പറയുന്നത്. ഇവിടെ വേറൊരു സ്കാം നടക്കുന്ന ഒരു സംഭവം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് നിങ്ങളിപ്പം ഏതെങ്കിലും ഒരു ആപ്പ് നിങ്ങൾക്ക് കാണിച്ചു തരും. ആ ആപ്പിനകത്ത് നിങ്ങൾ കാശ് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൈസ നിങ്ങൾക്ക് ലാഭം കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഈ ഇൻഫ്ലുവൻസേഴ്സ് അല്ലെങ്കിൽ യൂട്യൂബേഴ്സ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ നടക്കുന്ന ഒരു സ്കാം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്തൊരു അൽഗോരിതം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് നിങ്ങളൊരു എമൗണ്ട് ഇട്ട് നിങ്ങൾക്ക് ഒരു 4-5 പ്രാവശ്യം നിങ്ങൾക്ക് അതിൽ നിന്ന് ലാഭം വരാം, കുറച്ച് നഷ്ടം വരും, കുറച്ച് ലാഭം കൂടുതൽ കിട്ടും, കുറച്ച് ലാഭം കുറച്ച് കിട്ടും. അപ്പോൾ ഇത് ഇങ്ങനെ നടക്കുമ്പോൾ നിങ്ങളൊരു 5-6 പ്രാവശ്യം അതിനകത്ത് ചെയ്യും പൈസ. അപ്പോൾ ഒരു 10ാമത്തെ അല്ലെങ്കിൽ 7ാമത്തെ പ്രാവശ്യം ആകുമ്പോൾ നിങ്ങളെ കയ്യിലിരിക്കുന്ന ഫണ്ട് നിങ്ങളൊന്ന് കൂട്ടിയിടുകയും ചെയ്യും. അപ്പോൾ ഇതിനകത്ത് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അൽഗോരിതം അനുസരിച്ച് നിങ്ങളുടെ പണം മുഴുവനായിട്ട് ഒരൊറ്റ പോക്കങ്ങ് പോകും. പിന്നെ ഈ പറഞ്ഞതോളം റെഡ് ബുൾ സ്കാം എന്ന് പറയുന്ന സെലിബ്രിറ്റീസിനെ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസേഴ്സിനെ ഉപയോഗിച്ച് വ്യൂവേഴ്സിനെ തട്ടിപ്പ് നടത്തുന്ന ഒരു സ്കാം നടക്കുന്നുണ്ട്. ഇനി പുതിയ എന്തെങ്കിലുമൊക്കെ സ്കാം ഒക്കെ വരണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം രണ്ടാമത്തെ ദിവസം. അതിനുമുമ്പ് നിങ്ങൾ ഈ ക്രിപ്റ്റോ അല്ലെങ്കിൽ എന്താണ് ഡിജിറ്റൽ കറൻസി എന്ന് അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. ഈ ബിറ്റ്കോയിൻ ആണ് ആദ്യമായിട്ട് വരുന്ന ഒരു ക്രിപ്റ്റോ കറൻസി. ഇതൊരു ഡിജിറ്റൽ കറൻസിയാണ്. ഇത് ഏതെങ്കിലും കൺട്രി ഉണ്ടാക്കിയതോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തി ഉണ്ടാക്കിയതാണോ എന്നൊന്നും ആർക്കും സത്യം പറഞ്ഞാൽ ഈ ബിറ്റ്കോയിൻ ആരാണ് ഉണ്ടാക്കിയതെന്ന് ആർക്കും അറിയാൻ പാടില്ല. എന്നാലും നിങ്ങൾ വിക്കിപീഡിയയിൽ പോയി നോക്കുമ്പോൾ ഒരു അപ്പൂപ്പന്റെ പടമൊക്കെ വെച്ച് കാണും. പക്ഷേ അയാളൊന്നും അല്ല ഇത് ഉണ്ടാക്കിയത്, അതൊരു സാങ്കല്പിക പേരാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇത് ആരാണ് ഉണ്ടാക്കിയതെന്ന് അറിയാൻ പാടില്ല. ഒന്നാമത്തെ കാര്യം, 2008 2009 സമയങ്ങളിൽ ഈ ബിറ്റ്കോയിന് നമ്മുടെ ഇന്ത്യൻ മണി വെറും 47 രൂപ ഉണ്ടായിരുന്നുള്ളൂ. അത് $1. ഇന്ന് $1 ലക്ഷം വാല്യൂ ഉണ്ട് ഈ പറയുന്ന ബിറ്റ്കോയിന് ട്രേഡിങ്ങിൽ. അതേപോലെ നമ്മുടെ ഇന്ത്യൻ മണി നോക്കുകയാണെങ്കിൽ 87 ലക്ഷം രൂപയുടെ ഇതുണ്ട് ഈ പറയുന്ന ട്രേഡിങ്ങിൽ വന്നിട്ട് ബിറ്റ്കോയിന്റെ വാല്യൂ എന്ന് പറയുന്നത്. ഇത് ഒരു നമ്മൾ പണ്ട് ഒരു വീട്ടിനകത്ത് ഒരു കമ്പ്യൂട്ടറൊക്കെ വെച്ചിട്ട് നമ്മൾ ബിറ്റ്കോയിൻ ഉണ്ടാക്കാൻ വേണ്ടി അതിനകത്ത് കയറി ഇവരുടെ ഒരു മാത്തമാറ്റിക്സ് കണക്കുണ്ട്. അതായത് ലോകത്ത് മുഴുവനും 21,000 മില്യൺ ബിറ്റ്കോയിൻ മാത്രമേ ഉള്ളൂ. ഇത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ കമ്പ്യൂട്ടറിൽ ഇരുന്ന് ഒരു 10 വർഷം മുന്നേ ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. 10 വർഷം മുന്നേ നിങ്ങളുടെ വീട്ടിലെ കമ്പ്യൂട്ടറിൽ ഇരുന്ന് നിങ്ങൾ കുറച്ച് മാത്തമാറ്റിക്സ് കണക്കുകളൊക്കെ നിങ്ങൾ സോൾവ് ചെയ്ത് കൊടുക്കുകയാണ്, നിങ്ങൾക്ക് റിവാർഡായിട്ട് കിട്ടിക്കൊണ്ടിരുന്ന ഒരു സാധനമാണ് ഈ ബിറ്റ്കോയിൻ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഡെയിലി ഒരു ബിറ്റ് കോയിനൊക്കെ ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ബിറ്റ് കോയിൻ ആവശ്യക്കാർ കൂടുതൽ വന്നപ്പം ഈ മാത്തമാറ്റിക്സ് സോൾവ് ചെയ്യാൻ വേണ്ടി ഹൈലി എഫിഷ്യൻസ് ആയിട്ടുള്ള കമ്പ്യൂട്ടേഴ്സ് ഇന്ന് നിലവിലുണ്ട്. നിങ്ങൾ മറ്റേ ഗൂഗിളിന്റെയൊക്കെ സെർവറൊക്കെ നിങ്ങൾ അറിയായിരിക്കും, നിങ്ങൾ വലിയ റൂമിനകത്തൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കും. അതുപോലെ വലിയ റൂമിനകത്ത് 24 അവേഴ്സും AC ഒക്കെ ഇട്ട് ഇതിന്റെ GPU എന്നാണ് പറയുന്നത്, GPU ഒക്കെ പ്രവർത്തിക്കാൻ വേണ്ടി വലിയ രീതിയിലുള്ള ഇലക്ട്രോണിക് കൺസ്യൂംഷൻ വേണ്ടി വരും. ഏകദേശം ചൈനയിൽ 40% മേലുള്ള ആൾക്കാർ ചൈനയിലായിരുന്നു ഇത് വലിയ രീതിയിൽ മൈനിങ്, ഇതിനെ മൈനിങ് എന്നാണ് പറയുന്നത്, ബിറ്റ് കോയിൻ മൈനിങ് എന്ന് പറയും. ഇത് വലിയ രീതിയിലുള്ള ഇലക്ട്രോണിക് വൈദ്യുതി ഉൽപ്പാദനം വേണ്ടി വരുന്ന ഒരു പരിപാടി ആയതുകൊണ്ട് ചൈനക്കാർ നേരത്തെ തന്നെ ബിറ്റ് കോയിനെ നിരോധിക്കുകയും ചൈനയിൽ നിന്ന് എല്ലാത്തിനെയും ചവിട്ടി പുറത്താക്കുകയും അങ്ങനെ യുവമാര് ബിറ്റ് കോയിൻ മൈനിങ് ചെയ്യുന്ന ആൾക്കാർ ഇപ്പോൾ ഏറ്റവും കൂടുതൽ US-ലാണ് ഉള്ളത്. അപ്പം ഇവർ ഈ മാത്തമാറ്റിക്സ് സോൾവ് ചെയ്യും. നമ്മൾ വിചാരിക്കും പോലെ വലിയ എഫിഷ്യൻസി ഉള്ള കമ്പ്യൂട്ടർ ഒക്കെയാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പം അവർ ഇതിന് ആദ്യകാലങ്ങളിലൊക്കെ ഒരു ഇത് കണക്കൊക്കെ നിങ്ങൾക്ക് ഈ പറഞ്ഞ സോൾവ് ചെയ്ത് 50 ബിറ്റ് കോയിനൊക്കെ കിട്ടുമെങ്കിൽ ഇന്ന് ഒരു ബിറ്റ് കോയിനൊക്കെ കിട്ടത്തുള്ളൂ. മനസ്സിലായ? ഇത് ഇനി ലോകത്ത് ഇതുവരെ 85% മേളിൽ ബിറ്റ് കോയിൻ കണ്ടുപിടിച്ച് റിവാർഡായിട്ട് കിട്ടിക്കഴിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. ഇനി ഏകദേശം ഒരു 1000 മില്യനൊക്കെ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. അപ്പൊ അത്രയും ബിറ്റ് കോയിന് കിട്ടണമെങ്കിൽ ഇനിയും വർഷക്കണക്കിന് സമയം എടുക്കുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഈ ബിറ്റ് കോയിൻ എന്ന് പറയുന്നതിന്റെ മേളിലാണ് ഇപ്പൊ ട്രേഡിംഗ് നടക്കുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് എടുക്കുകയാണെങ്കിൽ ഇത് പ്രോപ്പറായിട്ട് സിബി എന്ന് പറയുന്ന ഒരു സംഭവം കൺട്രോൾ ചെയ്യുന്നുണ്ട്, ഇന്ത്യ ഗവൺമെന്റ് അതിനെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ ബിറ്റ് കോയിൻ എന്ന് പറയുന്ന സംഭവങ്ങളൊന്നും ആരും കൺട്രോൾ ചെയ്യുന്നില്ല. നമ്മുടെ ലോകത്ത് എനിക്ക് തോന്നുന്ന ഒരു 10,000-ത്തോളം ക്രിപ്റ്റോ കറൻസിയാണ് നിലവിലുള്ളത്, അതായത് ഡിജിറ്റൽ കറൻസി. ഇത് മറ്റേ ശൂന്യതയിലുള്ള ഒരു പരിപാടിയാണ്, മനസ്സിലായില്ലേ? ഇതിനങ്ങനെ ഫിസിക്കലായിട്ടുള്ള ഒരു ഫോമൊന്നുമില്ല. ഇത് നമ്മുടെ ഡിജിറ്റലി നമുക്ക് കിട്ടുന്ന റിവാർഡ്സ് പോയിന്റ്, നമ്മൾ ഡിജിറ്റൽ നമ്മളെ ബാങ്കിൽ നിങ്ങൾ ക്രെഡിറ്റ് കാർഡൊക്കെ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് റിവാർഡ് പോയിന്റ്സ് കിട്ടില്ലേ, അതുപോലെ നിങ്ങൾക്ക് ഡിജിറ്റലി ഉള്ളൊരു സംഭവമാണ്. അപ്പം ഇത് നിങ്ങൾക്ക് ജസ്റ്റ് ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി വളരെ ചുരുക്കി പറഞ്ഞാണ്. നിങ്ങൾക്ക് ഇത് ഭയങ്കരമായിട്ട് ഇത് ഡീറ്റെയിൽ ആയിട്ടൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അപ്പം ഇങ്ങനെ ഡിജിറ്റലി വെച്ചിരിക്കുന്ന സംഭവത്തിന് യാതൊരുവിധ ആരും ഒരു ഉറപ്പൊന്നും കൊടുക്കുന്ന സംഭവമൊന്നുമല്ല. ചിലപ്പോൾ നിങ്ങൾ അതിൽ കുറച്ച് പൈസ കൊണ്ടിടും, ഏതെങ്കിലും ക്രിപ്റ്റോയിൽ കൊണ്ടിടും. ആ ക്രിപ്റ്റോ മൊത്തത്തിൽ ഒരൊറ്റ പോക്ക് താഴോട്ട് പോകണമെങ്കിൽ തേഞ്ഞ് തള്ളിയെന്നാണ് പറയുന്നത്. പണ്ട് ഇപ്പം എലോൺ മാസ്ക് ഒക്കെ വന്നിട്ട് നമ്മളിനി ഡിജിറ്റൽ കറൻസി ഉപയോഗിക്കണം, ക്രിപ്റ്റോയിലൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ ശേഷമാണ് കൂടുതൽ ആൾക്കാരെ ഈ ക്രിപ്റ്റോയിലോട്ടൊക്കെ മുന്നോട്ടൊക്കെ വന്നത്. ഇന്ന് നിങ്ങൾ ഇൻസ്റ്റയിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഈ ക്രിപ്റ്റോ കറൻസിക്കകത്ത് വലിയ രീതിയിൽ ട്രേഡിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഫോറക്സ് ട്രേഡിംഗ് എന്ന് പറയുന്നത് നമ്മുടെ തന്നെ ഇപ്പം ഡോളർ, ഈ പറയുന്ന യൂറോ, ഈ മറ്റേ ജപ്പാന്റെ കറൻസി, ഇതിനകത്ത് നടത്തുന്ന സംഭവത്തിനാണ് ഫോറക്സ് എന്ന് പറയുന്ന ട്രേഡിങ്. മറ്റത് ക്രിപ്റ്റോ എന്ന് പറയുന്നത് ഈ പറയുന്ന ഡിജിറ്റലി ഉള്ള കറൻസിയാണ്. അപ്പോൾ നിങ്ങൾ ഇവിടെ ട്രേഡിംഗ് നടത്തുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പം ഇവിടെ ഈ പറയുന്ന നമ്മുടെ തൊപ്പിക്ക് ഒരു സ്കാം വഴി കുറച്ച് പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അവകാശപ്പെടുന്നത് ഇത് കുറേ ദിവസത്തിനകത്ത് അദ്ദേഹം തിരിച്ചു പിടിക്കുമെന്നാണ് അവകാശപ്പെടുന്നത്. കാരണം അദ്ദേഹത്തിന് അതിനുള്ള സോഴ്സ് ഓഫ് ഇൻകം അദ്ദേഹത്തിനുണ്ട്, ഗെയിമിംഗ് ഉണ്ട്. അദ്ദേഹത്തിന് കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഒരു പ്രത്യേക ഗെയിം ആപ്പിൽ നിന്ന് അദ്ദേഹത്തിന് ഒരു കരാർ അടിസ്ഥാനത്തിൽ ഇത്ര രൂപ വെച്ചാൽ, അത് ഒരു മണിക്കൂർ അദ്ദേഹം ഗെയിം കളിക്കുകയാണെങ്കിൽ 250-ഓ 220-ഓ ഡോളർ അദ്ദേഹത്തിന് കിട്ടുന്ന എഗ്രിമെന്റുകൾ അദ്ദേഹം പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അദ്ദേഹത്തിന് തിരിച്ചു പിടിക്കാനുള്ളത്. പക്ഷെ ഒന്നുമില്ലാത്തവൻ തേഞ്ഞ് തള്ളു എന്നുള്ള കാര്യത്തിൽ 100% ഉറ.